അപ്പോൾ ചെറുപുഴ പോലീസിനെ കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ എനിക്ക് വലിയ മഹത്തരമായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം ഞാൻ അങ്ങനെ പറയുന്നതൊന്നുമല്ല, ഞാൻ പോലീസിനെ വല്ലാത്ത വിമർശിക്കുന്നില്ല. പക്ഷെ നിലവിലിപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടുകാർ തരുന്നൊരു സംഭവമുണ്ട്. ചൂരപ്പുഴ ക്വാറിയെ ബന്ധപ്പെട്ടൊരു വിഷയം നടന്നു. അപ്പോൾ അവിടെ നിന്ന് വലിയ നിലയിലുള്ള സ്ഫോടക വസ്തുക്കൾ ആ ക്വാറിയിൽ നിന്ന് പിടിക്കപ്പെട്ടിട്ട് ഇതുവരെയായിട്ട് അതിനകത്ത് പ്രതികളെ പിടിക്കാൻ വേണ്ടി ചെറുപുഴ പോലീസ് തയ്യാറായിട്ടില്ല. അപ്പോൾ ഇതിനകത്തെല്ലാം നമുക്ക് കൂട്ടി വായിക്കുമ്പോൾ ചില കണക്ഷൻസ്, ചില നെറ്റ്വർക്കുകൾ പോലീസും ഇത്തരത്തിലുള്ള ക്വാറി മാഫിയകളുമായിട്ടുണ്ട് എന്നൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഞാൻ മറ്റ് പോലീസിനെ കുറിച്ചല്ല, ഞാൻ പ്രത്യേകിച്ച് ചെറുപുഴ പോലീസുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു ചെറിയ ആക്ഷേപം എനിക്ക് വ്യക്തിപരമായിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇത്തരം ഒരു കാര്യങ്ങൾ പറഞ്ഞ് കുറച്ചുകൂടി ഗൗരവത്തിൽ പോലീസ് ഈ വിഷയത്തിൽ ഇടപെടണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
ക്വാറി മാഫിയയും ചെറുപുഴ പോലീസും ഒത്തുകളിക്കുകയാണെന്ന് DYFI നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഇതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ചൂരപ്പടവ് ക്വാറിയിൽ നിന്നും വൻ സ്ഫോടക ശേഖരം പിടിച്ചെടുത്തിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തതെന്നും നേതാക്കൾ പറഞ്ഞു. അടുത്ത കാലത്തായി ടോറസ് ടിപ്പർ ലോറികൾ അപകടത്തിൽപ്പെടുമ്പോഴും നിസ്സാര വകുപ്പ് ചേർത്താണ് പോലീസ് കേസെടുക്കുന്നതെന്നും ഇവർ പറഞ്ഞു. ടിപ്പറുകളെ നിയന്ത്രിക്കാൻ തയ്യാറായില്ലെങ്കിൽ ജനകീയമായി ടിപ്പർ ടോറസ് ലോറികൾ തടയുമെന്ന് DYFI നേതാവായ അരുൺ പ്രേം പറഞ്ഞു.
നമ്മളെ ഈ ഹെവി ഡ്യൂട്ടി ലോറിയുടെ അപകടവുമായി ബന്ധപ്പെട്ട് വളരെ വേദനാജനകമായ സംഭവമാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മളെ ചെറുപുഴയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ അപകടം 28-ാം തീയതിയാണ് ആദ്യത്തെ അപകടം ഉണ്ടായത്. അതിലൊരാൾ മരണപ്പെടുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. അതിനുശേഷം ഈ മാസം 6-ാം തീയതി 2 കുട്ടികൾ അപകടത്തിൽപ്പെട്ടു. ഇന്നലെ അതുപോലെ തന്നെ ഒരാൾ വീണ്ടും ടിപ്പർ ലോറി അപകടവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ട സ്ഥിതിവിശേഷം ഉണ്ടായി. വളരെയേറെ ആളുകൾ പരിഭ്രാന്തരായ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് മുമ്പേ തന്നെ ശക്തമായ നിലപാട് സ്വീകരിച്ചൊരു സംഘടനയാണ് DYFI. അതിപ്പോൾ ഇവിടെ മാത്രമല്ല, നമ്മളിപ്പോൾ പ്രാപ്പോയിലും അതുപോലെ തന്നെ ചൂരപ്പടവിലും അതുപോലെ തന്നെ കോഴിച്ചാലും മീൻതുള്ളിയിലുമൊക്കെ അവിടെ ഇത്തരത്തിലുള്ള സമരങ്ങൾ മുമ്പേ തന്നെ DYFI ഏറ്റെടുത്ത് വരികയാണ്. അപ്പോൾ ഇപ്പോൾ നടന്നിട്ടുള്ള സംഭവത്തിനകത്ത് നമുക്ക് അഭിപ്രായം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നല്ല ഒരു പങ്ക് നിലവിൽ നമ്മുടെ പോലീസുമായി ബന്ധപ്പെട്ടുണ്ട്, അതുപോലെ തന്നെ ഇവിടുത്തെ ക്വാറി ഉടമകളുമായി ബന്ധപ്പെട്ട് നല്ല പങ്കുണ്ട് എന്നൊരു അഭിപ്രായം ഞങ്ങൾക്ക് സംബന്ധിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. നിലവിലിപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ക്വാറി ഒരു ലോറിയിൽ ഇപ്പോൾ അവിടെ നിന്ന് ക്വാറിയിൽ നിന്ന് സാധനം എടുക്കുന്ന സമയത്ത് അവർക്ക് അനുവദിക്കപ്പെടുന്ന ഒരു ടണ്ണിൻ്റെ കണക്കുണ്ട്. അത് ജിയോളജി വകുപ്പ് അനുവദിക്കുന്ന ഒരു കണക്കുണ്ട്. ആ ലോഡ് ആണ് അവരെ വണ്ടിയിലകത്ത് അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ നിലവിലൊരു 12 വീല് ഉള്ളൊരു വണ്ടി അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ജിയോളജി വകുപ്പ് അനുവദിക്കുന്ന പെർമിറ്റ് എന്ന് പറഞ്ഞാൽ 19 ടൺ ലോഡാണ്. 19 ടൺ ലോഡ് പറയുമ്പോൾ ഏകദേശം 470 അടീൻ്റെ അടുത്താണ് അവർക്ക് ലോഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന സംഭവം. പക്ഷേ നിലവിൽ ഈ 19 ടൺ സാധനത്തിന് പകരമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പീസാൻഡോ അല്ലെങ്കിൽ എംസാൻഡോ പകരമായിട്ട് അവരെ വണ്ടിയിൽ അവർ ലോഡ് ചെയ്യുന്നത് ഏകദേശം 670 അല്ലെങ്കിൽ 700 അടി വരുന്ന എംസാൻഡും പീസാൻഡും ഒക്കെയാണ് അവർ അനധികൃതമായിട്ട് അവരെ വണ്ടിക്കകത്ത് ലോഡ് ചെയ്തുകൊണ്ട് ഇതിലെ കൂടെ യാത്ര ചെയ്യുന്നത്.
അതിപ്പോൾ 12 വീൽ ടൺ, അതുപോലെ തന്നെ 10 വീൽ വണ്ടികളുണ്ട്, അതുപോലെ തന്നെ 6 വീൽ വണ്ടികളുണ്ട്. അതിലൊക്കെ തന്നെ അമിതമായ ലോഡാണ് യഥാർത്ഥത്തിൽ ഇതിനകത്ത് കയറ്റിക്കൊണ്ടു പോകുന്നത്. അതിൻ്റെ അപകടം എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ നിയമപരമായ ലംഘനമാണ്. പക്ഷേ ആ നിയമലംഘനം എന്ന് പറയുന്നത് അത് ഇപ്പോൾ ഇവിടെ നമ്മൾ ചിലപ്പോഴായിട്ട് ആളുകൾ പറയുന്നത്, നമ്മളെ വണ്ടിക്കാരനെ ചിലപ്പോൾ പറയുന്നത് ഇതാ പോലീസ് വന്ന് വരുന്നു പെറ്റിയടിക്കുന്നു എന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ പോലീസ് എന്തിനാണ് പെറ്റിയടിക്കുന്നത്? അവിടെ നിയമലംഘനം നടക്കുന്നതുകൊണ്ടാണ് അവിടെ പോലീസ് അവർക്കെതിരെ ആക്ഷൻ എടുക്കുന്നത്. പക്ഷേ നിലവിൽ നമുക്കുള്ളൊരു പരാതി എന്ന് പറയുന്നത് നിലവിൽ കൃത്യമായൊരു ആക്ഷൻ നമ്മുടെ ഇവിടെ പോലീസിൻ്റെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല എന്നൊരു പരാതി ഞങ്ങളെ സംബന്ധിച്ചിട്ടുണ്ട്. അത് കോറി ഉടമകൾക്ക് അതിൽ വലിയ പങ്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ കോറി ഉടമയെ സംബന്ധിച്ചിപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഇവിടുന്നൊരു ജിയോളജിയുടെ ഒരു പെർമിറ്റ് അനുവദിക്കുന്നത് ഒരു സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പോൾ മീന്തുള്ളിയിൽ നിന്ന് ഒരു ലോഡ് പഴയങ്ങാടിയിലേക്ക് പോകാൻ അനുവദിക്കുന്ന സമയം എന്ന് പറയുന്നത് 4 മണിക്കൂറാണ്. അപ്പോൾ അവർ ആ 4 മണിക്കൂറിനുള്ളിൽ രാവിലെ 6 മണിക്കൂർ ലോഡ് എടുത്തു കഴിഞ്ഞാൽ അവർ 4 മണിക്കൂർ അവരുടെ സമയമുണ്ട്. അപ്പോൾ ഒരു പാസിൽ തന്നെ അവരെന്ത് ചെയ്യുന്നു, 2 ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് ലോറി ഉടമകൾ തയ്യാറാവുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതിന് വേണ്ടി ആ 4 മണിക്കൂറിനുള്ള അവർ എങ്ങനെയാണ് 2 ലോഡ് എത്തിക്കാൻ വേണ്ടി അവർ അമിത വേഗത്തിൽ അവരെ വാഹനം ഓടിക്കുകയാണ്, അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരെ അമിത ലാഭത്തിന് വേണ്ടി വണ്ടികൾ അശ്രദ്ധമായി ഓടിക്കുന്നതിനിടയിൽ വലിയ അപകടങ്ങൾ സംഭവിക്കുന്നു. അതാണ് നമ്മുടെ നാട്ടിനകത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഓരോ സംഭവത്തിനും കാരണം എന്ന് പറയുന്നത്. അപ്പോൾ അധികാരികൾക്ക് അത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ പോലീസിന് വലിയ പങ്കുണ്ട്. അത് ഞങ്ങൾ ഈ വിഷയം മനസ്സിലാക്കുന്നത് വെച്ചാൽ നമ്മുടെ ക്വാറി ഉടമയുമായി ബന്ധപ്പെട്ട് വലിയൊരു സമരം DYFI ഏറ്റെടുത്തിരുന്നു, ഇവരുടെ അമിത വില വർധനയുമായി ബന്ധപ്പെട്ട്. അപ്പോഴാണ് ഇതിനകത്ത് നടക്കുന്ന ഒരു ഇടപാടുകൾ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റിയത്. അപ്പോൾ ഇതിനകത്ത് വളരെ കൃത്യം, അതുകൊണ്ട് തന്നെയാണ് DYFIയുടെ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. DYFI കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി പറഞ്ഞത്, നിലവിൽ ഈ നിയമത്തിനപ്പുറത്തേക്ക്, അതായത് നിയമപരിധിക്ക് അപ്പുറത്തേക്ക് ടണ്ണ് കൂടുതലായി ലോഡ് ചെയ്യുന്ന വണ്ടികൾക്കെതിരായി നമ്മൾ DYFI എന്ന നിലയ്ക്ക് തന്നെ ആ വണ്ടികൾ തടയാൻ ആവശ്യമായ ഇടപാട് DYFI നടത്തും. ഇനി അതിനകത്ത് ക്വാറി ഉടമകൾ കൂട്ടു നിൽക്കുകയാണെങ്കിൽ ഈ ക്വാറി അടക്കം തടയാനുള്ള ഏർപ്പാട് DYFI ചെയ്യും, അതിനൊരു സംശയവും വേണ്ട. അതാണ് DYFIയുടെ നില. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ നിലവിൽ ഈ വിഷയം ബന്ധപ്പെട്ട് നിങ്ങൾ നോക്ക്, ഇപ്പോൾ ഇവിടെ ഒരു അപകടം നടന്നു, ഒരാൾ മരണപ്പെട്ടു, കുമാരേട്ടൻ എന്ന് പറയുന്ന ഒരാളാണ് മരണപ്പെട്ടത്. പക്ഷെ അവിടെ മരണം നടന്ന വണ്ടി നിങ്ങൾ നോക്കണം, ആ വണ്ടിയിൽ ഫുൾ ലോഡ് വണ്ടിയിലാണ് ആ സാധനം പോയത്. രാവിലെ 6:30 മണിക്ക് വണ്ടി ലോഡ് ചെയ്തിട്ട് പോയ വണ്ടിയാണ്. നമ്മൾ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ ആക്സിഡൻറ്റ് നടന്നതിന് ശേഷം അയാളെ വണ്ടിയിലുണ്ടായ ലോഡ് പൂർണ്ണമായും മാതമംഗലത്ത് പോയി അൺലോഡ് ചെയ്തിട്ടാണ് ആ വണ്ടി തിരിച്ച് പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോകുന്നുള്ളതാണ്. അത് വലിയൊരു ക്രൈം കൂടിയാണ്, അത് നമ്മൾ കാണുന്ന ചെറിയ സംഭവമല്ല. അപ്പോൾ അതിനുശേഷം ഞാൻ ഇന്നലെ ഒരു പോലീസിൻ്റെ ഒരു ബോധവൽക്കരണ ക്ലാസ്സിനകത്ത് CIയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു, CIയുടെ ഒരു ക്ലാസ് എടുക്കുന്നത് കണ്ടു. അപ്പോൾ അതിനകത്ത് CI പറയുന്നൊരു കാര്യമുണ്ട്, എന്ന് വെച്ചാൽ 25 മിനിറ്റോളം സമയം ഈ പറഞ്ഞ ഡ്രൈവർ അതിനുശേഷം ആരോടെ ഫോണിൽ സംസാരിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആരോടായിരിക്കും അയാൾ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാവുക?
ഈ അപകടം നടന്ന ശേഷം അയാൾ അയാളുടെ ഓണർ അറിയിക്കുന്നുണ്ടാവും, അതുപോലെ തന്നെ ക്വാറിയോട് അറിയിക്കുന്നുണ്ട്. ആ അറിയിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ ഒരു നിർദ്ദേശപ്രകാരമായിരിക്കും അവർ പറഞ്ഞത് ഈ ലോഡ് നീ അവിടെ കൊണ്ട് ഇറക്കിയതിന് ശേഷം ഇങ്ങോട്ട് തിരിച്ചു വന്നാൽ മതി ആയിരിക്കില്ലേ? അപ്പോൾ അതിനുണ്ട് സാധ്യത. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് വലിയൊരു പങ്ക് ഈ ഇത്തരത്തിൽ ആളുകൾ വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു വളരെ അടിയന്തരമായി തന്നെ ഈ വിഷയത്തിനകത്ത് പോലീസ് കുറച്ചും കൂടി, ഇപ്പം ഞാൻ അവർ ഇടപെടുന്നില്ല എന്നുള്ളതല്ല പറയാം, ഇപ്പോൾ പോലീസ്, ഇപ്പോൾ CHERUPUZHA പോലീസ് കുറച്ച് ഇതേ ബന്ധപ്പെട്ട കുറച്ച് ആക്ഷൻ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട്, മറ്റു കുറച്ച് ആക്ഷൻസൊക്കെ നടത്തിയിട്ടുണ്ട്. അത് ഗുണകരം തന്നെ ആയിരിക്കാം. കുറച്ചും കൂടി പോലീസ് എന്ന നിലയിൽ തന്നെ കുറച്ച് കാര്യക്ഷമമായ വിഷയത്തിൽ ഇടപെടണം എന്നൊരു അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട ചെറിയൊരു വിമർശനം ഞങ്ങൾക്കുണ്ട്. നിലവിലിപ്പോൾ 326/2024 ആ ഒരു കൊലപാതക കേസ്, ആ ഒരു കേസിൽ പോലീസ് FIR ഇട്ടിട്ടുള്ളത്. അതിനകത്ത് ചേർത്ത വകുപ്പെന്ന് പറയുന്നത് IPC 279, IPC 304A, രണ്ട് വകുപ്പുകൾ മാത്രമാണ് പോലീസ് ചാർജ് ചെയ്തിട്ടുള്ളത്. ആ രണ്ട് വകുപ്പെന്ന് പറഞ്ഞാൽ IPC 279 എന്ന് പറയുന്നത് അശ്രദ്ധമായി വാഹനം ഓടിക്കുക എന്നുള്ളതാണ് വകുപ്പ്. 304A എന്നുള്ള വകുപ്പ് അശ്രദ്ധ മൂലമുള്ള മരണം. പക്ഷേ യഥാർത്ഥത്തിൽ വളരെ കൃത്യമാണ്, ഈ അപകടത്തിൽ തന്നെ വളരെ കൃത്യമായൊരു കാര്യമുണ്ട്. ഇപ്പോൾ അവിടെ അപകടം നടന്നിട്ട് ആ വണ്ടി നിർത്താതെ പോയി എന്നുള്ള ഒരു ക്രൈം അവിടെ ആ ഡ്രൈവർ ചെയ്തിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിനെതിരായിട്ട് മരണകാരണമായ നരഹത്യ അത് കൂടി ഇതിനകത്ത് ചാർജ് ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ വകുപ്പ് 299 കൂടി അതിനകത്ത് IPCയിൽ ആഡ് ചെയ്യേണ്ടതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ പോലീസ് ആഡ് ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ അതിൻ്റെ മരണകാരണം ഒരു വളരെ കൃത്യമായി തന്നെ നരഹത്യ കൂടി അതായത് ഇതിനകത്ത് ആഡ് ചെയ്യണമെന്ന അഭിപ്രായം ഞങ്ങളെ സംബന്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പോലീസ് ആ ഒരു ക്രൈമിനകത്ത് FIR ഇട്ട സെക്ഷൻസ് കുറച്ചും കൂടി പുനഃപരിശോധിക്കണം. ഇനി ഇൻ കേസ് അതിന് ആ കുടുംബങ്ങൾക്ക് അതിന് ഒരു പരാതി ഉണ്ടെങ്കിൽ അവരോടൊപ്പം DYFI ചേരുന്നതിൽ ഞങ്ങൾക്ക് ഒരു മടിയില്ല. അവർ കോടതിയിൽ പോവുകയാണെങ്കിൽ അവരോടൊപ്പം DYFI ഇതിനുമായി ബന്ധപ്പെട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ പോലീസിനകത്ത് വലിയൊരു പങ്ക് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് കുറച്ചും കൂടി ഗൗരവമായി പോലീസ് ഈ വിഷയത്തിൽ ഇടപെടണം. അതുപോലെ തന്നെ ഈ വിഷയം ബന്ധപ്പെട്ട് ഇപ്പം നമ്മൾക്കെല്ലാം പല വിദേശത്ത് നടക്കില്ല ആളുകൾ പല ആളൊക്കെ നമ്മളെ വിളിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ അനീഷിൻ്റെയൊക്കെ പിന്നെ ആ വാർത്തയുടെ താഴെയൊക്കെ പല ആൾ വിദേശത്തിന്റെ ആളുകളാണ് ഒക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞ വളരെ വേവിലാതെ കൂടിയാണ് ഓരോ കുടുംബങ്ങൾ രക്ഷിതാക്കളൊക്കെ ഇരിക്കുന്നത്. കാരണം അടുത്ത ദിവസം സ്കൂൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിനകത്ത് കർശനമായ നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ നാളെ വലിയ അപകടം നമ്മുടെ നാട്ടിൽ സംഭവിക്കാൻ വേണ്ടി സാധ്യതയുണ്ട്. നമ്മൾ ചെറുപുഴ വാണിയംകുന്ന് റോഡുമായി ബന്ധപ്പെട്ടൊക്കെ നിരന്തരമായി നമ്മൾ DYFI എന്ന നിലക്കൊക്കെ നമ്മൾ വലിയ വിഷയങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതിനകത്ത് കുറച്ചും കൂടി ഗൗരവപരമായി ഇടപെടൽ നടത്തണം. അതിനകത്ത് ഇതോടൊപ്പം എനിക്ക് പങ്കുവെക്കാനൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഗൗരവത്തിൽ അവിടുത്തെ ഓരോ പ്രദേശത്തെ നാട്ടുകാർ കൂടി ഈ വിഷയത്തിൽ ഇടപെടണം എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ വിഷയം നടന്ന പല പ്രദേശത്ത്, ഇപ്പോൾ ചെറുപുഴയിൽ നിന്ന് ഞങ്ങൾക്കൊരു അത്ഭുതമായ സംഭവം എന്ന് പറഞ്ഞാൽ ആ വണ്ടി അതിനുശേഷം മാധവങ്കിലെത്തിയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരാൾ പോലും പ്രതികരിച്ചില്ല എന്നുള്ളതാണ് ആ വിഷയം നടന്നത്. നമ്മളൊന്നും ആ സ്പോട്ടിലില്ല, നമ്മൾ ആളുകളാരും ഉണ്ടായിട്ടില്ല. പക്ഷേ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ ആളുകൾ പ്രതികരിക്കണ്ടേ? ഇവിടുന്ന് ഏകദേശം 30 കിലോമീറ്റർ അപ്പുറമില്ല മാധവങ്കുളത്ത് പോയിട്ട് ലോഡ് അൺലോഡ് ചെയ്തിട്ട് വന്നു എന്നുള്ളത് കാണുമ്പോൾ ചെറിയൊരു സംഭവമായിട്ട് കാണാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ കുറച്ചുകൂടി ആളുകൾ, നമ്മുടെ അലേർട്ടായ ജനങ്ങൾ, നാട്ടിലെ ജനങ്ങൾ, ഞങ്ങളുടെ മക്കൾ ഇതേപോലെയുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൽ ഇത്തരത്തിലൊരു അപകടം സംഭവിക്കും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് കുറച്ചും കൂടി ജനങ്ങൾ അലേർട്ടാവണം എന്നൊരു അഭിപ്രായം ഞങ്ങൾക്ക് സംബന്ധിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇത്തരം ഇപ്പോൾ കോഴിച്ചാലും മീന്തുള്ളിയിലൊക്കെ വിഷയങ്ങൾ നടക്കുമ്പോൾ ഇതിനകത്ത് സ്പോണ്ടേനിയസ് ആയി ജനങ്ങൾ കൂടി ഇടപെടുമ്പോൾ ആ ജനങ്ങളോടൊപ്പം അണിചേരാൻ DYFI ഉണ്ടാകും. ഞങ്ങൾക്കൊക്കെ ഉണ്ടാകുന്നൊരു വിഷയം എന്ന് പറഞ്ഞാൽ DYFI ഇത്തരം സമരവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിലൊരു ജനങ്ങളുടെ ഒരു വലിയ ഒരു പിന്തുണ നമുക്ക് ആ വിഷയത്തിൽ കിട്ടിയിട്ടില്ല. അതൊരു വിമർശനം നമുക്കുണ്ട്. പക്ഷെ അതുകൊണ്ട് നമ്മൾ പുറകോട്ട് പോയി എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. ഈ വിഷയത്തിൽ കുറച്ചുകൂടി ജനങ്ങൾ കുറേ അലേർട്ടാവുകയും ഞങ്ങളുടെ കുട്ടികളാണ് ഇത്തരത്തിൽ അപകടം സംഭവിക്കാൻ എന്നൊക്കെ ഞങ്ങളുടെ കുട്ടികൾക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ കണ്ടുകൊണ്ട് കുറച്ചുകൂടി ഗൗരവത്തിൽ നാട്ടുകാരോട് ഈ വിഷയത്തിൽ ജാഗരൂകരായി ഇടപെടണം എന്നും കൂടി ഞങ്ങൾക്ക് അഭിപ്രായം ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ.